I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ജെസ്സി ജോജൻ, ആലപ്പുഴ ജില്ലയിലെ പച്ചയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ അമ്മയുടെ പേര് ത്രേസ്യാമ്മ മാത്യു. എൻ്റെ അമ്മയ്ക്ക് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പഴക്കമുള്ള ചുമ. അത് സാധാരണ ചുമയല്ലായിരുന്നു, അതിശക്തമായ ചുമയാണ്. ചുമച്ച് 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 അമ്മയ്ക്ക് വയറിനകത്ത് നീര് വരികയും വയറുവേദന എടുക്കുകയും അറിയാതെ തന്നെ മൂത്രം പോവുകയും ചെയ്യുമായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെന്റുകളെല്ലാം ചെയ്തു. ഞങ്ങൾ ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചു. തൽക്കാലം മരുന്ന് തന്ന് സുഖപ്പെടുമെങ്കിലും പരിപൂർണ്ണ സൗഖ്യം അമ്മയ്ക്ക് കിട്ടിയിരുന്നില്ല. ഞങ്ങൾ I M എസിൽ വിളിച്ച് നിത്യാരാധനയോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും നിത്യാരാധന നേരുകയും ചെയ്തു. ഞങ്ങൾ I M എസിൽ വന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ തന്നെ വീട്ടിൽ ഇരുന്നുകൊണ്ട് I M S അമ്മോട് പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ ഈ മാറാത്ത ചുമ പരിപൂർണമായി മാറ്റി തരുമെങ്കിൽ ഞാൻ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് അമ്മ നേർന്നതിന്റെ ഫലമായി I M S അമ്മ അവിടുത്തെ തിരുക്കുമാരൻ വഴി അമ്മയ്ക്ക് പരിപൂർണ്ണ വിടുതലിനെ തന്ന് അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.